കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിക്ക് പണ്ടൊരു പേരുണ്ടായിരുന്നു. ആ പേരിൽ നിന്ന് ഒരുപാടൊന്നും അദ്ദേഹം ഇതുവരെ മുൻപോട്ട് പോയിട്ടില്ല. മുൻപോട്ട് പോകാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുമില്ല. മുഖ്യമന്ത്രി പറയാൻ കാരണമെന്ന് വെച്ചാൽ കണ്ണൂരിൽ വന്നിട്ട് രാഹുൽ ഗാന്ധി നടത്തിയൊരു പ്രസംഗമാണ്. എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രിയെ EDയോ കേന്ദ്ര ഏജൻസികളോ അറസ്റ്റ് ചെയ്യാത്തതെന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസംഗം. അതിനുള്ള മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞത്. മുഖ്യമന്ത്രി ആ രാഹുൽ ഗാന്ധിയുടെ ആ പഴയ പേരിനെ കുറിച്ചും പറഞ്ഞു. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായിട്ടുള്ള ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് നടത്തിയ ആക്രമണങ്ങളെക്കുറിച്ചും ആ സമയത്ത് ജയിലിലായിരുന്ന കാലത്തെക്കുറിച്ചും മുഖ്യമന്ത്രി വ്യക്തമായി തന്നെ പറഞ്ഞു. പിന്നെ രാഹുൽ ഗാന്ധിയുടെ അളിയൻ റോബർട്ട് വദ്രയെക്കുറിച്ചും പെങ്ങൾ പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ചും പറഞ്ഞു. റോബർട്ട് വദ്ര എങ്ങനെയാണ് കേസിൽ നിന്ന് ഊരിപ്പോയതെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോൾ ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ മേടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഈ സമയത്ത് അപ്പോൾ ചർച്ച വന്ന വേറൊരു കാര്യമുണ്ട്. കാര്യമെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ ആ പഴയ പേര് അമൂൽ പുത്രൻ എന്ന ആ പഴയ പേര്, ആ പേരിട്ട് കൊടുത്തത് ഒരു മുൻ മുഖ്യമന്ത്രിയാണ്, കേരള മുഖ്യമന്ത്രിയാണ്. മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദനാണ് രാഹുൽ ഗാന്ധി ആ പേര് വിളിച്ചത്. 2011 ആ പേര് വിളിച്ചത്. 2011 നിയമസഭാ ഇലക്ഷൻ സമയത്തായിരുന്നു അദ്ദേഹം ആ പേര് വിളിച്ചത്. ആ പേര് പിന്നെ അദ്ദേഹത്തിന് വീണു. അത് അദ്ദേഹത്തിന് നല്ല സ്യൂട്ടബിളായിട്ട് വരികയും ചെയ്തു. ദേശീയ മാധ്യമങ്ങളടക്കം വല്ല ചർച്ചയാക്കിയതാണ് ആ പേര്. പക്ഷെ ആ പേരിൽ നിന്ന് പുറത്തോട്ടിറങ്ങാൻ ഇതുവരെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. 2011 എന്ന് പറയുമ്പോൾ 13 വർഷം മുൻപാണ് മുഖ്യമന്ത്രിയായിരുന്ന VS ACHUDANANTHAN ആ പേര് വിളിക്കുന്നത്. VS ആ പേര് വിളിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് അതിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങിയിട്ടുമില്ല. ഇതിനെക്കുറിച്ച് 2019 തന്നെ, 2019 വയനാട്ടിൽ മത്സരിക്കാൻ ആദ്യമായിട്ട് വരുന്ന സമയത്ത് തന്നെ VS വ്യക്തമാക്കിയിരുന്നു എന്തുകൊണ്ട് ആ പേര് വിളിച്ചത്, ആ പേര് ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് സൂട്ടബിൾ ആണെന്ന്. 5 വർഷത്തിനിപ്പുറം ആ പോസ്റ്റ് വീണ്ടും ചർച്ചയാവുകയാണ്. VS അച്യുതാനന്ദൻ്റെ ഒഫീഷ്യൽ Facebook പേജിൽ നിന്ന് ആ പോസ്റ്റ് വീണ്ടും ചർച്ചയാവുകയാണ്. കാര്യം എന്തെന്ന് വെച്ചാൽ 2015 അദ്ദേഹം വീണ്ടും എഴുതി ആ പേര് ഇപ്പോഴും സൂട്ടബിൾ ആണ്. 2011 അദ്ദേഹം ആ പേര് വിളിക്കുകയും ചെയ്തു. നീണ്ട 13 വർഷം കഴിഞ്ഞിട്ടും ആ പേര് ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് വളരെയധികം സൂട്ടബിളാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അപജയമാണ് രാഹുൽ ഗാന്ധി എന്ന് വ്യക്തമാക്കുന്നതാണ് ആ വരികൾ. നമുക്കെന്തായാലും അച്യുതാനന്ദൻ പറഞ്ഞ, സഖാവ് VS ACHUDANANDAN പറഞ്ഞ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അതിൽ VS പറഞ്ഞിങ്ങനെയാണ്: മുൻപൊരിക്കൽ രാഹുൽ ഗാന്ധിയെ ഞാൻ അമൂൽ പുത്രൻ എന്ന് വിളിച്ച് കളിയാക്കുകയുണ്ടായി. അത് ഞാൻ വെറുതെ പറഞ്ഞതായിരുന്നില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ മനസ്സിലാക്കാതെ ശിശുസഹജമായ അതിവൈകാരികതയോടെ സാഹചര്യങ്ങളെ സമീപിക്കുന്നത് കൊണ്ട് പറഞ്ഞതായിരുന്നു. മധ്യവയസ്സിനോടടുക്കുന്ന രാഹുൽ ഗാന്ധിയുടെ സമീപനത്തിൽ ഇപ്പോഴും മാറ്റമൊന്നും വന്നതായി തോന്നുന്നില്ല. ഇന്ന് ഇന്ത്യ നേരിടുന്ന വിപത്ത് BJP ആണ്. ആ വിപത്തിനെ നേരിടാൻ ഇന്ത്യയിലെമ്പാടും ജനങ്ങൾ തയ്യാറുമാണ്. വലുതും ചെറുതുമായ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും തൊഴിലാളി കർഷകാദി ജനങ്ങളോടൊപ്പം നിന്ന് BJP അധികാരത്തിൽ നിന്ന് തൂത്തെറിയാൻ രംഗത്തിറങ്ങുന്നുണ്ട്.
അക്കാര്യത്തിൽ ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നു. congress ഉം അവകാശപ്പെടുന്നത് തങ്ങൾ BJPയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ്. പക്ഷേ congress ഇന് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. അതൊരു അരാജക പാർട്ടിയാണ്. ആർക്കും എന്ത് നിലപാടും സ്വതന്ത്രമായി എടുക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനുമുള്ള സ്വാതന്ത്ര്യമുള്ള വിചിത്രമായ ജനാധിപത്യമാണ് congress ഇൻ്റേത്. എന്നാൽ എല്ലാ ജനാധിപത്യവും അവസാനിക്കുന്നത് നെഹ്റു കുടുംബത്തിലെ ഇളംമുറ കാരണവന്മാരിലാണ്. രാഹുൽ ഗാന്ധിയാണ് ഇപ്പോഴത്തെ കാരണവർ. RAHUL GANDHI ആവട്ടെ BJPക്കെതിരെ വിശാലമായ മുന്നണി വേണമെന്ന് പറയുകയും അത്തരം മുന്നണികളെ ശിഥിലമാക്കുകയും ചെയ്യുകയാണ്. അങ്ങ് വടക്ക് ദില്ലിയിൽ ആം ആദ്മി പാർട്ടിക്കാണ് ശക്തി. ഇങ്ങ് തെക്ക് kerala ത്തിൽ CPIM നേതൃത്വത്തിലുള്ള LDFനും. ആം ആദ്മി പാർട്ടിയായാലും LDF ആയാലും BJPക്കെതിരെ സന്ധിയില്ല സമരത്തിലുമാണ്. എന്നാൽ ആരുടെയൊക്കെയോ ഉപദേശങ്ങളിൽ കുരുങ്ങി വസ്തുനിഷ്ഠമായ സാഹചര്യങ്ങളെ വിലയിരുത്താനാവാത്ത കുട്ടിയെപ്പോലെ പെരുമാറുകയാണ് RAHUL GANDHI. ദില്ലിയിൽ ആം ആദ്മിക്കാരോട് സഹകരിക്കേണ്ടതില്ല എന്ന് ഷീലാ ദീക്ഷിത് പറഞ്ഞാൽ അങ്ങോട്ട് ചായും. kerala ത്തിൽ ഇടതുപക്ഷത്തെ തകർക്കുകയാണ് ലക്ഷ്യമെന്ന് Chennithala യും ആന്റണിയും ഉപദേശിച്ചാൽ അങ്ങോട്ടും ചായും. അങ്ങനെയാണ് രാഹുൽ ഇപ്പോൾ വയനാടൻ ചുരം കയറി ഇടതുപക്ഷത്തോട് യുദ്ധത്തിന് വന്നിട്ടുള്ളത്. രാഹുൽ വന്നതുകൊണ്ട് എന്താണ് സംഭവിക്കാനുള്ളത്? ഇടതുപക്ഷം വർദ്ധിത വീര്യത്തോടെ രാഹുലിനെയും ഒപ്പം BJPയെ നേരിടും. എന്നാൽ congress ഇൻ്റെ കാര്യമോ? ഇതുവരെ പാടി നടന്ന BJPയാണ് മുഖ്യ ശത്രു എന്ന വാദം പൊളിച്ചടുക്കപ്പെടും. കാരണം രാഹുൽ വെറും കോൺഗ്രസ്സുകാരനല്ല, congress ഇൻ്റെ അവസാന വാക്കാണ്. ഇരിക്കുന്ന കൊമ്പിൽ കോടാലി വെക്കുന്ന ഈ ബുദ്ധിയെയാണ് ഞാൻ അന്ന് AMUL BABY എന്ന് വിളിച്ചത്. ആ വിളി തന്നെ ഇന്നും പ്രസക്തമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ വിളി തന്നെ ഇന്നും പ്രസക്തമാണ്. ഇരിക്കുന്ന കൊമ്പിന് കോടാലി വെക്കുന്ന ബുദ്ധിയാണ് AMUL BABY എന്ന് VS വിളിച്ചത്. അതിപ്പോഴും പ്രസക്തമാണ്. 13 വർഷത്തിന് ശേഷവും ഇപ്പോഴും പ്രസക്തമാണ്. VS ACHUDANANDAN ഇപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങൾ പുറത്തിറങ്ങാറില്ല. പക്ഷേ അദ്ദേഹം ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ, പുറത്തിറങ്ങി കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമായിരുന്നെങ്കിൽ അദ്ദേഹം ഇപ്പോഴും വിളിച്ചേനെ AMUL BABY എന്ന്. ആ പേരിപ്പോഴും രാഹുൽ ഗാന്ധിക്ക് സൂട്ടബിളാണ്. വ്യക്തമായിട്ട് ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള ബിഹേവിയറാണ് അദ്ദേഹത്തിൻ്റെ പല പല കാര്യങ്ങളും വികാരപരമായിട്ടാണ് അദ്ദേഹം സമീപിക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരനെ സമീപിക്കേണ്ട പോലല്ല അദ്ദേഹം സമീപിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഒരു ഭാരത് ജോഡോ യാത്രയും ഒരു ഭാരത് ന്യായ് ജോഡോ യാത്ര നടത്തി ഇന്ത്യ തെക്ക് മുതൽ വടക്ക് വരെയും പടിഞ്ഞാറ് മുതൽ കിഴക്ക് വരെ നടന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചു RAHUL GANDHI മാറുമെന്ന്, RAHUL GANDHI വികാരപരം പെരുമാറാതെ RAHUL GANDHI കുറച്ചുകൂടെ മെച്ചുവേർഡ് ആവുമെന്ന്. പക്ഷേ RAHUL GANDHI അങ്ങനെ ആയിട്ടില്ലെന്ന് RAHUL GANDHI തന്നെ വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP വീണ്ടും വീണ്ടും RAHUL GANDHI തന്നെ അധികാരത്തിൽ എത്തിക്കുകയാണെന്ന് പറഞ്ഞാൽ സംശയിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്നത്. അപ്പോൾ VS പണ്ട് വിളിച്ച ആ പേര് അദ്ദേഹത്തിന് ഇപ്പോഴും വളരെയധികം സൂട്ടബിളാണ്.